നമസ്കാരം. ദിവസം പത്ത് പന്ത്രണ്ടൊക്കെ കഴിഞ്ഞു. അർജുൻ എവിടെയെന്ന് അറിയാൻ വേണ്ടി തെരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതീവ അപകടം പതിയിരിക്കുന്ന മേഖലയിലാണ് ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് അവിടെ നിന്ന് അർജുനെ കണ്ടെത്തുക എന്നൊരു ചോദ്യം ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇങ്ങനെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വലിയ ഭീഷണിയായി മാറുന്നത് നദിയിലെ അടിയൊഴുക്ക് തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ അവരും അർജുനെ തേടി ഇറങ്ങുകയാണ് മത്സ്യത്തൊഴിലാളികൾ. ഒരു കാലത്ത് കേരളത്തെ ഒന്നടങ്കം വിഴുങ്ങാനെത്തിയ പ്രളയത്തെ തോൽപ്പിച്ച ധീരന്മാരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾ ഇനി അർജുനു വേണ്ടി തിരച്ചിൽ നടത്താൻ ഇറങ്ങുന്നു എന്ന് ചുരുക്കം. അത്തരം തൊഴിലാളികൾ വീണ്ടും എത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അർജുനു വേണ്ടി അർജുനെ കണ്ടെത്താൻ മത്സ്യത്തൊഴിലാളികളുടെ എട്ടംഗ സംഘം ഗംഗാവാലി പുഴയിൽ തിരച്ചിൽ നടത്തുമെന്ന വിവരങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധയാകർഷിക്കുന്നത്. ഇവർ ഉടൻ പുഴയിലിറങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ ഈശ്വർ മാൽപേ സംഘം ദൗത്യം ഏറ്റെടുത്തു എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സമാന സാഹചര്യങ്ങളിൽ നേരത്തെയും പ്രവർത്തിച്ചിട്ടുള്ള സംഘമായതിനാൽ ഇവർക്ക് പരിശീലനമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അടിയൊഴുക്കുള്ള പുഴയിലിറങ്ങി പരിചയമുള്ളവരായതുകൊണ്ട് അർജുനെ ഇനി പെട്ടെന്ന് കണ്ടെത്താനുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും. നിരവധി പേരെ ഇവർ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള ചരിത്രം കൂടെ ഇവർക്കൊപ്പമുണ്ട്. എന്തായാലും മത്സ്യത്തൊഴിലാളികൾ വീണ്ടും രാജ്യത്തിനും നാടിനുമൊക്കെ അഭിമാനമായി മാറുന്ന ഒരു നിമിഷമാണ് ഇപ്പോൾ ഉള്ളത്. ഉടുപ്പി ജില്ലയിലെ മാൽപേ എന്ന പ്രദേശത്ത് നിന്ന് വരുന്ന മത്സ്യത്തൊഴിലാളികളാണ് അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുന്നത് എന്നതാണ് വിവരം. എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി അർജുനായി തിരച്ചിൽ നടത്തുമെന്ന പൊതുമരാമത്ത് മന്ത്രിയായിട്ടുള്ള പി എ മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പന്റൂൺ ബ്രിഡ്ജുകൾ ഉപയോഗിച്ച് തിരച്ചിൽ നടത്താൻ നേരത്തെ തന്നെ തീരുമാനിച്ചു. എന്നാൽ ചില സാങ്കേതിക തടസ്സമുണ്ടായി എന്നാണ് പറയുന്നത്. രാജസ്ഥാനിൽ നിന്നും സാങ്കേതിക സംഘം ഇന്നെത്തുന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പ്രതികൂല കാലാവസ്ഥയിൽ തിരച്ചിൽ നടത്താൻ രാജ്യത്തെ ഏതെങ്കിലും സംസ്ഥാനത്തെ നേവൽ സംഘത്തിന് കഴിയുമെങ്കിൽ അവരെയും കൊണ്ടുവരുമെന്നാണ് അറിയിച്ചത്. യോഗ തീരുമാനങ്ങൾ നടപ്പിലാക്കാനും അക്കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം ഉന്നതതല യോഗത്തിൽ അറിയിച്ചതായും മന്ത്രി പറയുകയുണ്ടായി. നദിയിലെ അടിയൊഴുക്ക് കഴിഞ്ഞ ദിവസം അഞ്ച് ദശാംശം അഞ്ച് പോയിന്റ് അഞ്ച് നോട്ട്സ് കിലോമീറ്റർ വേഗതയിലായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ട് മുതൽ മൂന്ന് നോട്ട്സ് വരെ ഒഴുക്കിൽ പുഴയിലിറങ്ങി പരിശോധിക്കാൻ നാവികസേനാ സംഘം സന്നദ്ധരാണ് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. മൂന്ന് പോയിന്റ് അഞ്ച് നോട്ട്സ് വേഗതയിലാണെങ്കിൽ പരിശോധനയ്ക്കും തയ്യാറാകാനുള്ള സാഹചര്യമാണ്. എന്നാൽ നിലവിലത്തെ സാഹചര്യത്തിൽ പുഴയിലിറങ്ങുന്നത് വലിയ അപകടം തന്നെയാണ് എന്നാണ് വിലയിരുത്തൽ. ജില്ലാ ഭരണകൂടം പുഴ പരിചയമുള്ള പ്രാദേശിക മത്സ്യത്തൊഴിലാളികളെ ഇതുകൊണ്ട് സഹായത്തിനായി ഇറക്കിയിരിക്കുന്നു എന്ന സാഹചര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും വീണ്ടും മത്സ്യത്തൊഴിലാളികൾ രക്ഷകരായി എത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇപ്പോഴുള്ളത്. അത് മാത്രവുമല്ല, കൂടുതൽ സ്കൂബ ഡൈവേഴ്സിനെ അർജുന്റെ രക്ഷാപ്രവർത്തനത്തിനായി ഇറക്കണമെന്ന മുഖ്യമന്ത്രി കേന്ദ്രത്തിന് കത്തയച്ചു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ അർജുന്റെ കുടുംബത്തിന് ഈ അപകട സ്ഥലത്തേക്ക് സന്ദർശിക്കാനുള്ള അനുമതിയും ലഭിച്ചു എന്നാണ് വിവരം. കാരണം അവരുടെ മാനസികാവസ്ഥ കണക്കിലെടുത്ത് ഏകദേശം പത്ത് പന്ത്രണ്ട് ദിവസമായി അർജുൻ എവിടെയെന്നറിയില്ല. അപ്പോൾ അവർക്ക് വീട്ടിലിരുന്ന് ഒരു മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം നേരിട്ട് വിലയിരുത്താൻ വേണ്ടി രക്ഷാപ്രവർത്തന സ്ഥലത്തേക്ക് എത്താം എന്ന് അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും കേരള സർക്കാർ അർജുന്റെ ഒപ്പം തന്നെ ഉണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അർജുനെ ഉടൻ തന്നെ കണ്ടെത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് കേരള സമൂഹം ഒന്നാകെ.